നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രം എന്ന് പറയുമ്പോൾ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറുകാർക്ക് പത്താം ഭാവത്തിൽ നിന്നും വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ സർവാഭീഷ്ട സ്ഥാനത്തേക്ക് വന്നതുകൊണ്ട് ഇപ്പോൾ നല്ല ദൈവാധീനമുണ്ട്. ഭാഗ്യാധിപതിയാണ് ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് എല്ലാ ഭാഗ്യവും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ അഷ്ടമത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പം നിവർത്തി സ്ഥാനാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാൻ പറ്റില്ല. എന്തിനിറങ്ങിയാലും ആദ്യം ചെറിയൊരു തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ശുക്രൻ പന്ത്രണ്ടാം തീയതി വൃശ്ചികം രാശിയിലേക്ക് ശത്രുക്ഷേത്രത്തിലേക്ക് മാറുമ്പോൾ ഗുരുശുക്ര ദൃഷ്ടി എന്ന് പറയുന്നൊരു ദോഷം വരുന്നുണ്ട്. അതുകൊണ്ട് മാനസികമായിട്ടൊക്കെ കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മാനസികമായിട്ട് ഉണ്ടാകുന്ന അവസ്ഥകൾ, പ്രാർത്ഥനാദോഷങ്ങൾ കൊണ്ടൊക്കെ കുറച്ച് വിഷമങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ കുറച്ച് അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയാണുള്ളത്. കാരണം സഹായസ്ഥാനത്ത് ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്ന യോഗം ചെയ്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് സഹായിക്കേണ്ട വ്യക്തികൾ, ഒരുമിച്ച് ജീവിക്കുന്ന വ്യക്തികൾ തമ്മിൽ തന്നെ പരസ്പരം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് മാനസിക വിഷയം വിഷമങ്ങൾ അനുഭവിക്കുക. ഭാഗ്യാധിപതി ലാഭസ്ഥാനത്താണേലും ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പം ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളും കൂടി അനുഭവത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല പന്ത്രണ്ടിലാണ് കർമാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്ന ഇരുപതാം തീയതി വരെ. അപ്പം ഇരുപതാം തീയതി വരെ അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം തൊഴിലിൽ സ്ഥാനചലനം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാം, തൊഴിൽ മാറ്റം ഉണ്ടാകാം, സ്ഥാനചലനം ഉണ്ടാകാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. എന്നാൽ ഇരുപതാം തീയതിക്ക് ശേഷം കർമാധിപതി സാന്നിധ്യം ചെയ്ത് നീചഭംഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിൽ ഇല്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലുള്ളവർക്കും തൊഴിൽ കുറച്ചുകൂടി സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങളോ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളോ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിലും ഈ മൂന്നാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് സഹപ്രവർത്തകരെ കൂടെ പ്രവൃത്തിയെടുക്കുന്ന വ്യക്തികൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ പ്രതി പിന്നെ സന്ധികൾ ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ അഞ്ചാം ഭാവാധിപതി പന്ത്രണ്ട് നിൽക്കുന്ന കാരണം മക്കളെ പ്രതി മക്കളുടെ അഭിവൃദ്ധിക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള ടെൻഷൻ അനുഭവിക്കുക, അനാവശ്യ ചെലവ് നിയന്ത്രിക്കാൻ സാധിക്കാതെ ഇരിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രസ് പ്രതിസന്ധികൾക്കും യോഗമുണ്ട്. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നതിൽ മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കണം. അതിനോടൊപ്പം തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയോ എള്ളുതിരി കത്തിക്കുകയൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള പരി പിന്നെ പരിഹാരങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഗുരുശുക്ര ദൃഷ്ടി എന്ന് പറയുന്ന ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലും കൂടി നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഏഴാം ഭാവാധിപതിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.